Hi, hello, good evening. ഞാനൊരു പുതിയൊരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫാമിലി ലൈഫ് എങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള വിഷയമാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. കാരണം ഇത് മാരേജ് കഴിഞ്ഞവർക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. കാരണം മാരേജ് കഴിഞ്ഞവർക്കിടയിലും ഇന്ന് മിക്കവാറും പല കുടുംബജീവിതങ്ങളും പാതി വഴിയിൽ തന്നെ തകർന്നു പോകുന്നുണ്ട്. അതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് തന്നെ അവർക്കിടയിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ്. കാരണം ഇന്ന് പരസ്പരം ആർക്കും സംസാരിക്കാനുള്ള സമയം ഇല്ല. കാരണം ഇന്ന് ഹസ്ബൻഡ് വൈഫാണെങ്കിലും രണ്ടു പേരും വർക്കിന് പോകുന്നവരാണ് കൂടുതൽ. ഇന്ന് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ വർക്കിന് പോകുന്നവരായിരിക്കും കൂടുതൽ. ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്നവരൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആർക്കും പരസ്പരം സംസാരിക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഹസ്ബൻഡാണെങ്കിലും വൈഫാണെങ്കിലും ഓഫീസ് തിരക്ക്, പല തിരക്കുകൾ, തൻ്റെ കുഞ്ഞിനെ തന്നെ ഒന്ന് നോക്കാനുള്ള സമയം ഇന്ന് പലർക്കും കിട്ടുന്നില്ല. കുട്ടിയുടെ ഒരു കാര്യം, അല്ലെങ്കിൽ അവൾക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ, അവൾ ഹാപ്പിയാണോ എന്ന് ചോദിക്കാൻ പോലും പലർക്കും ഇന്ന് സമയം കിട്ടുന്നില്ല. അല്ലെങ്കിൽ തൻ്റെ വൈഫ് വീട്ടിൽ ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്ന വൈഫാണെങ്കിൽ അവൾ കഴിച്ചോ, അല്ലെങ്കിൽ അവൾക്ക് സുഖമാണോ, അവൾ എന്ത് ചെയ്യുന്നു, അവളെ ഒന്ന് നോക്കാനോ കെയർ ചെയ്യാനോ ഒന്നും ആർക്കും സമയം കിട്ടുന്നില്ല. സമയം കിട്ടുന്നില്ല മീൻസ് സമയം കണ്ടെത്തുന്നില്ല എന്നാണ് പറയേണ്ടത്. കാരണം സമയം കിട്ടുക എന്ന് പറയുന്നത് അത് നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. കാരണം എന്ത് തിരക്കുണ്ടെങ്കിലും തൻ്റെ ഫാമിലിക്ക് വേണ്ടി സമയം കണ്ടെത്തുക തന്നെ ചെയ്യണം. അതൊരു ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ വൈഫിന് വേണ്ടി, അല്ലെങ്കിൽ ഹസ്ബൻഡിന് വേണ്ടി, അല്ലെങ്കിൽ ഫാമിലി, മാതാപിതാക്കൾ, ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഇതെല്ലാ ബന്ധങ്ങളുടെ കാര്യം, എല്ലാ റിലേഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞ എല്ലാ റിലേഷനും സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ അവിടെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണമെങ്കിൽ പരസ്പരം അറിഞ്ഞിരിക്കണം. അറിഞ്ഞെങ്കിൽ സംസാരിക്കണം, മനസ്സ് തുറന്ന് സംസാരിക്കണം. ഇപ്പോൾ ഒരു ഞാൻ ഉദ്ദേശിക്കുന്നത് ഹസ്ബൻഡ് വൈഫിലുള്ള പ്രശ്നങ്ങളെ പറയാനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിയെ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ആദ്യം ആ പെൺകുട്ടിയുടെ മനസ്സറിയാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഹസ്ബൻഡാണെങ്കിലും വൈഫാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം അവരുടെ മനസ്സറിയാൻ ശ്രമിക്കുക. എന്നിട്ടും മതി ബാക്കിയുള്ള ലൈഫൊക്കെ. അവരുടെ മനസ്സറിയുക എന്നുള്ളത്, അവരുടെ മനസ്സറിയുക, അവരുടെ സ്വപ്നങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ ശ്രമിക്കുക, അവരുടെ ഇഷ്ടങ്ങൾ, ഇഷ്ടക്കുറവുകൾ, ഇതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ ശ്രമിക്കുക. അതാണ് അണ്ടർസ്റ്റാൻഡിങ്. അല്ലാതെ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരിക്കലും പോകാൻ പാടില്ല. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലൈഫിൽ നമ്മൾക്ക് ഓരോ കാര്യങ്ങൾക്കും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകേണ്ടി വരും. ഹസ്ബൻഡാണെങ്കിലും വൈഫാണെങ്കിലും എല്ലാത്തിനും അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടി വരും. അവിടെ ഹാപ്പിനെസ് കിട്ടുന്നില്ല. ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ എന്തായിരിക്കണം?
നമ്മൾ നമ്മളായിട്ടിരിക്കാൻ നമുക്ക് കഴിയണം. വൈഫാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും അവർ അവരായിട്ടിരിക്കാൻ പറ്റണം. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ടായി, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വൈഫാണെങ്കിൽ ഹസ്ബൻഡാണെങ്കിലും അവർക്ക് ഇന്ന പോലെ ഡ്രസ്സ് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഇന്ന പോലെ നടക്കണം എന്നുള്ള ഓരോരോ മെൻറ്റാലിറ്റി, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്. അതൊരു നമുക്കാർക്കും മാറ്റാൻ കഴിയില്ല. ഇപ്പോൾ എനിക്കൊരു മറ്റൊരാളാകണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും പറ്റുന്നതല്ല. അതവിടെ ഒരു ഇപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ നമ്മളെ വിട്ട് നമ്മളെ മറന്ന് അതൊരു അഭിനയിക്കുകയാണ്. അവിടെ യാഥാർത്ഥ്യം വരുന്നില്ല, യാഥാർത്ഥ്യമായ ഒരു ലൈഫ് അവിടെ വരുന്നില്ല. അങ്ങനെയല്ലല്ലോ നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾക്ക് ഇന്നും നമ്മളായിട്ട് ജീവിക്കാൻ പറ്റണം. എനിക്ക് ഇപ്പോൾ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് എങ്ങനെയാണ് ചിരിക്കാനിഷ്ടം അതുപോലെ ചിരിക്കാൻ എനിക്ക് പറ്റണം. എനിക്ക് എങ്ങനെയാണ് ഫുഡ് കഴിക്കാനിഷ്ടം അതുപോലെ കഴിക്കാൻ എനിക്ക് പറ്റണം. എനിക്കെങ്ങനെയാണ് ഡ്രസ്സ് ചെയ്യാനിഷ്ടം അതുപോലെ ഡ്രസ്സ് ചെയ്യാൻ എനിക്ക് പറ്റണം. അതുപോലെ ഹസ്ബൻഡാണെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടം അതുപോലെ ഞാൻ അദ്ദേഹത്തിനെ വിടണം. എന്ന് വെച്ചിട്ട് തോന്നിയ പോലെ വിടണമെന്നല്ല, അവരുടേതായ മാന്യമായ ആഗ്രഹങ്ങൾ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ആണാണെങ്കിലും പെണ്ണല്ലെങ്കിൽ അവർക്ക് മാന്യമായ ആഗ്രഹങ്ങളുണ്ടാകും. ആ ആഗ്രഹങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അവൾക്ക് പഠിക്കണോ, അവൾ പഠിച്ചോട്ടെ, അവൾ വർക്കിന് പോകണോ, അവൾ വർക്കിന് പൊക്കോട്ടെ. നമ്മളെ വിട്ട് പോകാത്തവർ നമ്മളെ വിട്ട് പോവില്ല. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കുക. ചിലവർക്ക് പേടിയാണ് വൈഫിനെ ജോലിക്ക് വിട്ടാൽ സംശയം തുടങ്ങും, അയ്യോ ഇനി അവൾ നമ്മളെ വിട്ട് പോവുമോ, അല്ലെങ്കിൽ അവൾക്ക് വേറെ റിലേഷൻ ഉണ്ടോ, വേറെ ബന്ധമുണ്ടോ, അല്ലെങ്കിൽ വൈഫിന് തിരിച്ചങ്ങോട്ട് എൻ്റെ ഹസ്ബൻഡിന് വേറെ ബന്ധമുണ്ടോ. അങ്ങനെ ചിന്തിക്കരുത്. ഫ്രണ്ട്ഷിപ്പ് എന്നൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക. ഹസ്ബൻഡ് വൈഫിലെ എന്നും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, ബോണ്ടിങ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മുടെ റിലേഷൻഷിപ്പ് എന്നും ബോണ്ടിങ്ങോടുകൂടി കൊണ്ടുപോകാൻ നമുക്ക് പറ്റിയാൽ, അണ്ടർസ്റ്റാൻഡിങ്ങോട് കൊണ്ടുപോകാൻ പറ്റിയെങ്കിൽ അവിടെ ഒന്നിനും സ്ഥാനമില്ല. സംശയങ്ങൾക്കോ തെറ്റിദ്ധാരണകൾക്കോ തെറ്റിദ്ധരിപ്പിക്കൽക്കോ ഒന്നിനും അവിടെ സ്ഥാനമില്ല. കാരണം ഇപ്പോൾ മറ്റൊരാൾ വന്നു ഡാ നിൻ്റെ ഭാര്യ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഡാ നിൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ആ പറയുന്ന വാക്കിന് സ്ഥാനമില്ലാതെ ആവണമെങ്കിൽ എന്താ വേണ്ടത്? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്ട്രോങ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ ഒരാൾ വന്ന് പറയുന്നു, ഏയ് ഓ ഓക്കെ ആണോ, ശരി ഓക്കെ, അതങ്ങോട്ട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ട് തള്ളിയേക്കുക. അല്ലാതെ ഒരിക്കലും തൻ്റെ മൈൻഡിൽ അല്ലെങ്കിൽ മനസ്സിൽ കൊണ്ട് നടക്കാൻ പാടില്ല. അത് കാരണം മറ്റൊരാൾ പറയുന്നതായിരിക്കില്ല തൻ്റെ വൈഫ്, അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നതായിരിക്കില്ല തൻ്റെ ഹസ്ബൻഡ്.
അതുകൊണ്ട് തന്നെ നമ്മളുടെ ലൈഫിൽ എന്നും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. ഹസ്ബൻഡ് വൈഫിൻ്റെ അടുത്തിൽ എന്നും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കണം. തൻ്റെ വൈഫിന് വേണ്ടി ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അവൾക്ക് സംസാരിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്കുക, കേൾവിക്കാരനായിരിക്കുക എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് എല്ലാ റിലേഷൻഷിപ്പിലും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനിയിപ്പോൾ മാതാപിതാക്കളാണെങ്കിലും തൻ്റെ മക്കൾക്ക് എന്തെങ്കിലും മാതാപിതാക്കളോട് പറയാനുണ്ടെങ്കിൽ എന്താ ഇപ്പോൾ വന്ന് പറയുന്നു, വാപ്പ എനിക്കൊരു കാര്യം പറയണ്ടേ, അല്ലെങ്കിൽ ഉമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ടെങ്കിൽ, എടാ പോടാ ഞാനിവിടെ വർക്ക് ചെയ്യണം കണ്ടില്ലേ, അല്ലെങ്കിൽ പോടാ ഞാനിവിടെ പണി ചെയ്യണ കണ്ടില്ലേ, അങ്ങനെ പറഞ്ഞ് അവർ മടക്കി അയക്കരുത്. എന്താ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യുന്ന വർക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. അവർക്ക് വേണ്ടി ഒരു 5 മിനിറ്റ് മാറ്റി വെച്ചൂടെ? ഇപ്പം മാറ്റി വെക്കുന്ന 5 മിനിറ്റ് നാളത്തെ നല്ല ഭാവിയായിരിക്കാം. പക്ഷെ ഇന്ന് നമ്മൾ മാറ്റി വെക്കാത്ത ആ 5 മിനിറ്റ് നാളേക്ക് എന്തെങ്കിലും മോശമായിട്ട് തീരും. അത് നമ്മൾ ചിന്തിക്കണം. ഹസ്ബൻഡ് ആണെങ്കിലും വൈഫാണെങ്കിലും മക്കളാണെങ്കിലും എല്ലാവരുടെ കാര്യത്തിലും ടൈമെന്ന് പറയുന്നത്, സംസാരം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. സംസാരം കുറയുന്നിടത്ത് ബന്ധങ്ങൾ അകലും എന്നാണ് പറയുന്നത്. സംസാരം തുടരുന്നിടത്ത് ബന്ധങ്ങൾ എന്നും ഇങ്ങനെ ചേർന്നിരിക്കും. ആ ചേർന്നിരിക്കാൻ പറ്റണമെങ്കിൽ അവിടെ സംസാരം ഉണ്ടായിരിക്കണം. പരസ്പരം അങ്ങോട്ടും അറിഞ്ഞ് മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ബന്ധങ്ങളിൽ. അതാർക്കും ഇന്ന് ഒന്നിനും സമയമില്ല. തൻ്റെ മക്കളെ മനസ്സിലാക്കാൻ സമയമില്ല, ഹസ്ബൻഡിനെ മനസ്സിലാക്കാൻ സമയമില്ല, വൈഫ് പറയണത് കേൾക്കാനുള്ള സമയമില്ല. അപ്പം അവിടെ എന്താ സംഭവിക്കുന്നേ? ഭാര്യ കേൾക്കുന്നില്ലെങ്കിൽ തൻ്റെ ഭർത്താവ് മറ്റൊരാളോട് പറയാൻ തുടങ്ങും. അതുപോലെ തന്നെ ഭാര്യ മറ്റൊരാളോട് പറയാൻ തുടങ്ങും. അതെന്തായി? പ്രണയമായി, ഒളിച്ചോട്ടമായി. ഇവിടെ എന്തായി? ബന്ധം ഇങ്ങനെയായിപ്പോയി. പക്ഷേ അവർക്കിടയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സംസാരിച്ചാൽ തീർക്കാവുന്ന പ്രശ്നങ്ങളെ അവർക്കിടയിൽ ഉണ്ടാവുമായിരുന്നുള്ളൂ. പക്ഷെ അതെന്ത് പറ്റി? ബന്ധം വേറെ ആകാനുള്ള വഴിത്തിരിവിലോട്ടാണ് പോയി എത്തിയത്, അല്ലേ? അപ്പം എന്താ വേണ്ടത്? സമയം കണ്ടെത്തുക. വൈഫിന് വേണ്ടി, ഹസ്ബൻഡിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക. തിരക്കുകളുണ്ടാകും. ജോലിക്ക് പോകണ്ട എന്നല്ല, ജോലിക്ക് പോകണം. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുടുംബത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. യന്ത്രത്തെ പോലെ ഓടിയിട്ട് നമ്മൾക്കൊന്നും നേടാനില്ല. കാരണം നാളെ പ്രായമായിട്ടൊരു ഭാഗത്തിരുന്ന് നമ്മൾ സമ്പാദിച്ചു കൂട്ടിയ വീടുണ്ട്, സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്. ഓർക്കാൻ ഓർമ്മകളൊക്കെ വേണ്ടടോ. കുറച്ചൊക്കെ ഓർക്കാനും സന്തോഷിക്കാനൊക്കെ നമുക്ക് നല്ല ഓർമ്മകൾ വേണ്ടേ? ഓർമ്മകൾ എങ്ങനെ ഉണ്ടാകുക? ജീവിതത്തിൽ ഹാപ്പിനെസ് ഉണ്ടായാലും ഓർമ്മകൾ ഉണ്ടാകും. ഹാപ്പിനെസ് ഉണ്ടാകുക എങ്ങനെയാ?
സമയം കണ്ടെത്തുക. ഇതാണ് എല്ലാവരുടെയും മെയിൻ പ്രോബ്ലം. സമയമില്ല, ആർക്കും സമയമില്ല. സമയം കണ്ടെത്തുക, ഹാപ്പി ലൈഫായിട്ട് മുന്നോട്ട് പോവുക. എന്തിനാ ഈ തമ്മിൽ തല്ലലും പ്രശ്നങ്ങളൊക്കെ? സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക എല്ലാവരും. അതാണ് നമുക്ക് വേണ്ടത്. കാരണം ഇന്ന് ചിരിച്ചതേ നമുക്ക് കിട്ടുന്നുള്ളൂ. നാളത്തെ ലൈഫ് എന്ന് പറയുന്നത്, നാളെ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലില്ല. ഇന്ന് നമ്മൾ ജീവിച്ചു പോകുന്ന ഓരോ നിമിഷങ്ങൾ തന്നെയാണ്, ഈ കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷങ്ങൾ തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മളൊക്കെ ചിന്തിക്കുന്നു എന്തോ ഇനി വരാനുണ്ട് എന്നാ. ഇല്ല, ഈ കഴിഞ്ഞു പോകുന്നതാണ് ജീവിതം. ഇന്നലകളിൽ എന്ത് പലതും സംഭവിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ കാലത്ത് പലതും സംഭവിച്ചിട്ടുണ്ടാവും. അതിൽ നമുക്ക് നല്ലതിനെ മാത്രം ജീവിതത്തിലോട്ട് എടുത്തിട്ട് വേണ്ടാത്തതിനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുക, അതിനങ്ങോട്ട് ഉപേക്ഷിക്കുക. നല്ലതിനെ മാത്രം എന്നും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക, വേണ്ടാത്തതിനെയൊക്കെ കളയാൻ ശ്രമിക്കുക. അത് പലർക്കും കഴിയുന്നില്ല. ഈ പറയുന്ന എനിക്ക് പോലും ചില സമയത്ത് കഴിയാറില്ല, സത്യമാണ്. പക്ഷെ നമുക്ക് കഴിയണം. വേണ്ടാത്ത നെഗറ്റീവിനെയൊക്കെ ഉപേക്ഷിക്കാനും പോസിറ്റീവിനെ ജീവിതത്തിന് കൊണ്ടുവരാനും നമുക്ക് കഴിയണം. അതാണ് നമ്മുടെ ലൈഫിൽ പ്രധാനമായിട്ടും വേണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക. പിന്നെ ഹസ്ബൻഡ് വൈഫിൽ എന്നും റൊമാൻസ് ഉണ്ടായിരിക്കണം. റൊമാൻസ് മീൻസ് പ്രണയം ഉണ്ടായിരിക്കണം, നല്ലൊരു പ്രണയം ഉണ്ടായിരിക്കണം. മറ്റൊരാളെ പ്രണയിക്കുന്നതല്ലല്ലോ വേണ്ടത്. ഇപ്പോൾ വൈഫാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും മറ്റൊരാളെ അല്ലല്ലോ പ്രണയിക്കേണ്ടത്, തൻ്റെ ഇണയെ പ്രണയിക്കുക. റബ്ബ് നമുക്ക് തന്ന, പടച്ചോൻ നമുക്ക് തന്ന നമ്മുടെ ഇണയുണ്ട്, നമുക്ക് തന്ന ഒരു നിധിയുണ്ട്, തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ തൻ്റെ ഭാര്യ. അവളെ പ്രണയിക്കുക, മരണം വരെ അവളെ പ്രണയിക്കുക. കാരണം ആ പ്രണയമാണ് സത്യസന്ധമായ പ്രണയം, എന്നും നിലനിൽക്കുന്ന പ്രണയം. ഇടയിൽ വരുന്നതൊക്കെ ഇടയിൽ പോകുന്നതാ. അതിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ തീർന്നു പോകുന്നതാണ്. തൻ്റെ ഭാര്യയെ പ്രണയിക്കണം, തൻ്റെ ഹസ്ബൻഡിനെ പ്രണയിക്കണം. കാരണം അവർക്ക് എന്ത് കുറവുകളുണ്ടെങ്കിലും ആ കുറവുകളോട് കൂടി അവരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയണം, അംഗീകരിക്കാൻ കഴിയണം, സ്നേഹിക്കാൻ കഴിയണം, അവരെ ഇഷ്ടത്തിന് കൂടെ നിൽക്കാൻ പറ്റണം, അവരെ സ്വതന്ത്രമായിട്ട് വിടാൻ പറ്റണം, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണം, നല്ല ലാളിത്യം ഉണ്ടാകണം, എല്ലാം ഉണ്ടായിരിക്കണം. അതാണ് നല്ലൊരു ഫാമിലി ലൈഫ്. നല്ല ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കണം. തൻ്റെ ഭാര്യയ്ക്ക് ഹസ്ബൻഡ് വാപ്പയായിരിക്കണം, എന്താ പറയുക, കുഞ്ഞായിരിക്കണം, നല്ലൊരു ആങ്ങളയായിരിക്കണം, നല്ലൊരു ഫ്രണ്ടായിരിക്കണം, എല്ലാം ആയിരിക്കണം. അതുപോലെ തന്നെ വൈഫ് അങ്ങോട്ടും നല്ലൊരു ഉമ്മയായിരിക്കണം, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് എന്നും അവർക്കിടയിൽ ഉണ്ടായിരിക്കണം. തൻ്റെ സുഹൃത്ത് തന്നെ ആയിരിക്കണം തൻ്റെ ഭാര്യ അല്ലെങ്കിൽ തൻ്റെ ഹസ്ബൻഡ്. അങ്ങനെ ആയിരിക്കണം. അവിടെ മറ്റൊരാൾക്ക് അവിടെ സ്ഥാനം വരുന്നില്ല. തൻ്റെ ഭർത്താവിനെ പറയാനുള്ളത് തൻ്റെ ഭാര്യ കേട്ട് കഴിഞ്ഞാൽ, തൻ്റെ ഭാര്യയ്ക്ക് പറയാനുള്ളത് തൻ്റെ ഭർത്താവ് കേട്ട് കഴിഞ്ഞാൽ അവിടെ മൂന്നാമതൊരാൾക്ക് എവിടെയും സ്ഥാനമില്ലേ? സ്ഥാനമില്ല.
അതുകൊണ്ട് തന്നെ പരസ്പരം മനസ്സിലാക്കുക, സ്നേഹിക്കുക, അണ്ടർസ്റ്റാൻഡിങ്ങോട് മുന്നോട്ട് പോവുക. ഫാമിലി ലൈഫ് അടിപൊളിയാക്കാൻ പറ്റും. ആർക്കും അതിന് സമയമില്ല. മറ്റൊരാളെ പ്രണയിക്കുന്നതല്ലല്ലോ അടിപൊളി, തൻ്റെ വൈഫിനെ ചേർത്ത് പിടിക്കുന്നതല്ലേ. അള്ളാഹു നമുക്ക് നമ്മളെ അതല്ലേ പഠിച്ചു നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നേ. തൻ്റെ ഭാര്യയെ പൊന്നുപോലെ നോക്കുക, തൻ്റെ ഭർത്താവിനെ പൊന്നുപോലെ നോക്കുക. അവനിക്ക് നാളെ സ്വർഗത്തിലെ സ്ഥാനമുള്ളൂ, അവനിക്ക് ഈ ഭൂമിയിലെ സ്ഥാനമുള്ളൂ, അവനിക്ക് അന്തസ്സ്, അവനിക്കാണ് അഭിമാനം, അവനാണ് അല്ലെങ്കിൽ അവളാണ് തലയുയർത്തി നിൽക്കാൻ പറ്റുക അല്ലേ. അപ്പം അതിന് നമുക്ക് പറ്റണമെങ്കിൽ, നമ്മുടെ ലൈഫ് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകാൻ പറ്റണമെങ്കിൽ ബോണ്ടിങ്ങോടുകൂടി ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക, നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി പോകാൻ ശ്രമിക്കുക, നല്ലൊരു ഫാമിലി ലൈഫിൽ എന്താ പറയുക ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, നല്ല രീതിക്ക് ഹാപ്പി ആയിട്ട് എല്ലാവരും ജീവിക്കുക. അപ്പോൾ ഇത്രയല്ല എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും അങ്ങനെ ലൈക്കും കമൻറ്റൊന്നും ചെയ്യുന്നില്ല. എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ പറയുക. പുതിയ ആളാണ്, അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ബൈ.